ഇതാണ് ദിയ. അത്യാവശ്യം മോഡലാണ്. ഇവൾ എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചാൽ അത് നടത്തും. അതിന് എന്തു വേണമെങ്കിലും ചെയ്യും. പിന്നെ നമ്മുടെ അരുണിന്റെ അമലിന്റെയും പേരിൽ കുറച്ചു കേസുകളുണ്ട്. ഓയ്, എനിക്ക് ഈ നടീനടന്മാരെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ ശത്രു ഗ്യാങ്ങിലുള്ളവർക്ക് ഓരോ ഫോട്ടോ കൊടുത്ത് എന്ന് മാത്രം. ഇവരുടെ ഫാൻസ് എന്നെ പഞ്ഞിക്കിടരുത്. ബാക്കി കഥ അമ്മു പറയും. ഞാൻ ടയേർഡ് ആയി. വേറെ ആരുമില്ല സുഹൃത്തുക്കളെ, നമ്മുടെ ശ്രീ ഒരു ആവശ്യമില്ലാതെ വഴക്ക് പറഞ്ഞ കാലന്റെ ഫ്രണ്ട്. ഞാൻ നമ്മുടെ ശ്രീയെ നോക്കി. പാവം ഇപ്പോ തല ചുറ്റി വീഴും എന്ന അവസ്ഥയിലാ. എനിക്ക് ഒന്ന് തല തല്ലി ചിരിക്കാൻ തോന്നി. അമ്മാതിരി എക്സ്പ്രഷനാണ് നമ്മുടെ ശ്രീക്ക്. വെറുതെ പോയ വയ്യാവേലി വിളിച്ചു വരുത്തിയതല്ലേ പാവം. നിങ്ങളിത്രയും ടൈം എവിടെയായിരുന്നു? സാർ ഗൗരവത്തോടെ ചോദിച്ചു. കാന്റീൻ ടോയ്ലറ്റ് സ്റ്റാഫ് റൂമിൽ ഒരു സാർ വിളിച്ചപ്പോ ലേഖ ടീച്ചറുടെ അടുത്ത്. ഞങ്ങൾ അഞ്ചുപേരും ഒരുമിച്ച് പറഞ്ഞു. പിന്നെ അബദ്ധം പറ്റിയ പോലെ നാക്ക് കടിച്ചു. എന്ത്? ഉം. ഫസ്റ്റ് ഡേ ആയത് കൊണ്ട് ഒരു തവണ ക്ഷമിക്കാം. ഇനി മേലിൽ എന്റെ ക്ലാസ്സിൽ ലേറ്റായാൽ ഒറ്റ ഒരെണ്ണത്തിനെയും ഞാൻ ക്ലാസ്സിൽ കയറ്റില്ല. സാർ ശ്രീയെ നോക്കിയാണ് പറഞ്ഞത്. അവളാണെ സാറിനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഞങ്ങൾ അഞ്ചും ബാക്ക് ബെഞ്ചിലേക്ക് നടന്നു. നിൽക്ക്, ഇതെന്താ ഒരു ബെഞ്ചിൽ അഞ്ച് പേരോ? ഇവിടെ ഇത്രയും ബെഞ്ചുള്ളപ്പോൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്നേ? You come to first bench. ഉമ്മച്ചിയേ, ഞാൻ ഇന്ന് ചിരിച്ചു ചാവും. വേറെ ആരേം അല്ല മക്കളെ, നമ്മുടെ ശ്രീയെയാണ്. അതും പിന്നെ അങ്ങനെയല്ലേ വരൂ, സ്വാഭാവികം. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല സാർ, ഞാൻ അവിടെ ഇരുന്നോളാം. ശ്രീ വിനയം വാരി വിതറി. സാറാണ് ശ്രീ ഞങ്ങളെ ഒന്ന് നോക്കി. പാവത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് ആയതിൽ പിന്നെ ഒരുമിച്ചില്ലാതെ ഇരുന്നിട്ടില്ല. അവൾ മുന്നിലുള്ള ബെഞ്ചിൽ പോയിരുന്നു. പാവം, ആ ബെഞ്ചിൽ ഒരു ഈച്ച പോലുമില്ല. ഞങ്ങളുടെ ക്ലാസ് ഒക്കെ പവറാണേ.
പഠിപ്പിസ്റ്റ് ആണെന്ന് പറഞ്ഞ് മുന്നിൽ കേറി ഇരിക്കുന്ന ആരുമില്ല. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും ജാടത്തെണ്ടികളും ഉണ്ടെന്നതൊഴിച്ചാൽ പൊളിയാണെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി. പിന്നെ ബോയ്സിന്റെ സൈഡിൽ രണ്ടെണ്ണമുണ്ട് മുന്നിൽ തന്നെ കേറി ഇരിക്കുന്നു. അവരോട് പേര് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ വന്നത്. ശ്രീ മുന്നിൽ ആയത് കൊണ്ട് ഞങ്ങൾ രണ്ടാമത്തെ ബെഞ്ചിൽ ഇരുന്നു. ഓക്കെ, ഇപ്പോ വന്ന കുട്ടികൾ കേൾക്കാൻ വേണ്ടി പറയുകയാ. പിന്നെ നിങ്ങൾക്ക് മാത്സ് എടുക്കുന്നത് ഞാനാണ്. ഈശോയേ. ശ്രീ ഉറക്കെ പറഞ്ഞു പോയി. എന്താ സാർ? ഒന്നുമില്ല സാർ, ഒരു കൊതുക് കുത്തിയതാ. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഓക്കെ, then നിങ്ങളുടെ പേര് പറയുക. Sir what is your name? ശ്രീയയോട് ചോദിച്ചു. ശ്രീവിദ്യ ശ്രീ. ഓക്കെ, then നിങ്ങളുടെയോ സാർ? അനന്യ അനാമിക അമേയ നന്ദന. ഞങ്ങൾ അനന്യയുടെ കവിളിൽ എന്താ ആരെങ്കിലും തല്ലിയോ? സാർ കവിളിലെ തിണർത്തിയ പാട് കണ്ട് ചോദിച്ചു. അത് അത് പിന്നെ വീണതാ. ഇത് വീണതല്ലല്ലോ. മൂന്ന് അടി കിട്ടിയ ലക്ഷണമുണ്ട്. ഇനി അഞ്ചു ആവുവോ ആവോ. അവനോടൊന്നു ചോദിക്കണം. സായു ആത്മ. ഹും. പിന്നെ എല്ലാവരോടുമായി നാളെ മുതൽ നമ്മുടെ മാത്സ് പിരീഡ് സമയത്ത് ഒരു ലീഡർ വേണം. അതിന് ആരെങ്കിലും തയ്യാറായിട്ട് മുന്നോട്ട് വരിക. സയൂജ് സാർ. ആരും വന്നില്ല. മാസിപ്ലിങ്. ഞാൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശ്രീ ഒന്ന് ചിരിച്ചു. എന്താ ഇത്ര ചിരിക്കാൻ മാത്രമുള്ള തമാശ ഞാനൊന്നു കേൾക്കട്ടെ? സാർ ശ്രീയുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. പാവം കുട്ടി. നെഞ്ചിടിക്കുന്നു. ഇവിടെ കേൾക്കാം. ഒന്നുമില്ല സാർ. ഇനി ഞാൻ ഒരു തമാശ കേട്ടാൽ പോലും ഞാൻ ചിരിക്കില്ല. ശ്രീ സായുജ് സാറിനെ പുച്ഛിച്ച് പക്ഷേ ആദ്യത്തെ വരിയിൽ ചെറിയൊരു പതർച്ചയുണ്ടായിരുന്നു. ഓഹോ, എന്നെ ആക്കിയതാണല്ലേ. ഇപ്പോ ശരിയാക്കി തരാം. ഓക്കെ, ശ്രീവിദ്യ നമ്മുടെ മാത്സ് ക്ലാസ്സിൽ ലീഡർ ആവണമെന്ന് സമ്മതിച്ചിട്ടുണ്ട് സാർ. ഞാനോ? നമ്മുടെ ശ്രീയുടെ കണ്ണ് മിഴിഞ്ഞു. Yes you my dear. Sir അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. പക്ഷേ അങ്ങോട്ടേക്ക് ചെവി കൂർപ്പിച്ചു വെച്ച ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ഞെട്ടി. ഡിയറേ. ഡിയറോ? ശ്രീയെ നോക്കിയപ്പോ ദേ കണ്ണ് ഇപ്പോ താഴെ വീഴും എന്ന അവസ്ഥയിലാ. ഓക്കെ, എന്തായാലും ഇന്ന് ക്ലാസ് ഇല്ല. Sree come with me. അതും പറഞ്ഞ് സയൂജ് സാർ മുന്നേ നടന്നു. നമ്മുടെ ശ്രീ ഇതൊന്നും കേട്ടിട്ടില്ല. ആ ഡയറിയിൽ കുടുങ്ങി ഇരിക്കുകയാണ്. ഡീ. ഞാൻ അവളെ തട്ടി വിളിച്ചു. അപ്പോഴാണ് അവൾ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നത്. എന്താ അയാൾ പോയോ ശ്രീ? എടി നിന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. മുന്നിൽ നടന്നിട്ടുണ്ട്. വേഗം ചെല്ല്. അല്ലേ അയാൾ ഇവിടെ കത്തിക്കും.
ഞാൻ പറഞ്ഞതും അവൾ ദയനീയമായി എന്നെ നോക്കി. എടി അയാളെന്നെ എന്തേലും ചെയ്യുവോ? ശ്രീ പേടിച്ചു ചോദിച്ചു. അതേടി നിന്നെ പിടിച്ച് ഉമ്മ വെക്കും. ഒന്നു പോടി. അതാവാ. നിന്നെ എന്തേലും ചെയ്യാൻ നോക്കിയാ നീ ഒരെണ്ണം പൊട്ടിക്ക് ബാക്കി പിന്നെ നോക്കാം. ഞാൻ. പിന്നെ നീ ഒന്ന് പൊട്ടിച്ചതിന്റെയാ ഈ കാണുന്നേ. ലച്ചു എന്റെ കവിൾ പിടിച്ച് പറഞ്ഞു. എടി അങ്ങിനെയൊന്നുമുണ്ടാവില്ല. അയാളെ കണ്ടാലറിയാം അയാൾ ഡീസന്റാണെന്ന്. ഓലപ്പാമ്പ് കണ്ടെന്നും നമ്മൾ പേടിക്കരുത്. ലീഡർ ആയതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് തരാനാകും എഗൈൻ ലച്ചു. ശ്രീവിദ്യാ. സായു സാറിന്റെ അലർച്ച. കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ സാറിന്റെ പുറകെ ഓടി. എടി അവള് പോവുന്ന കോലത്തിന് തിരിച്ച് വരുവോ? വാവച്ചി താടിക്ക് കയ്യും കൊടുത്ത് ചോദിച്ചു. വരാൻ ചാൻസ് കുറവാടി. അനുവാണ് സെരിയാടി. വന്നാ വന്നു. ലച്ചു നെടുവീർപ്പിട്ടു. ഡീ നീയല്ലേ പറഞ്ഞേ ഓലപ്പാമ്പ് കണ്ടൊന്നും നമ്മൾ പേടിക്കരുതെന്ന്? ഞാൻ. എടി ഓലപ്പാമ്പ് കണ്ടൊന്നും നമ്മൾ പേടിക്കരുത്. അയാൾ ശരിക്കും പാമ്പാടി. ആ അലർച്ച നീ കേട്ടില്ലേ ലച്ചു? ഞങ്ങൾ അവളെ ഇതേത് ജീവി എന്ന പോലെ നോക്കി. ബാ നമുക്ക് ശ്രീയുടെ അടുത്തേക്ക് പോകാം. ശ്രീ സാറിന്റെ പുറകെ ഓടുകയാണ്. സ്റ്റാഫ് റൂമിൽ ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല. അർജുൻ ശിവൻ മഹാദേവൻ അങ്ങിനെ ആരൊക്കെയോ വിളിച്ചു പ്രാർത്ഥിച്ചു. സാർ ശ്രീയെയും നോക്കി കയ്യും കെട്ടി നിൽക്കുന്നു. ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത്? എന്താ സാർ വിളിച്ചേ? കാര്യം പറഞ്ഞാൽ എനിക്ക് പോവായിരുന്നു. ഞാൻ പറഞ്ഞു. ശ്രീവിദ്യ അല്ലേ? സായു. അതേ ശ്രീ. ഹും എന്നെ ഓർമ്മയുണ്ടോ ഭവതിക്ക്? ഭഗവാനേ പെട്ടു. നോ ആരാ സാർ? ശ്രീ. ഓഹോ അപ്പോ നിനക്കെന്നെ ഓർമ്മയില്ല അല്ലടി? സായു ബെഞ്ചിലടിച്ചു അലറി. ഉണ്ട് ശ്രീ വിക്കി. ആ അങ്ങനെ പറ. അല്ല നീ അന്ന് ആ അനന്യയോട് അച്ചുവിന് വേണ്ടി സോറി പറയാൻ വന്നപ്പോ എന്നെ എന്തോ വിളിച്ചില്ലേ അതെന്തായിരുന്നു അല്ലേ? വേണ്ട നീ തന്നെ പറ. സായു. ഞാനൊന്നും വിളിച്ചില്ലല്ലോ സാറിന് തോന്നിയതാവും. ശ്രീ തടിതപ്പാനുള്ള ശ്രമത്തിലാണ്. ഓഹോ അപ്പോ എനിക്ക് തോന്നിയതല്ലേ? അപ്പോ നീ എന്നെ ഒന്നും വിളിച്ചില്ലെന്നാണോ ആണോ? സായു കടുപ്പിച്ചു ചോദിച്ചു. അതേ ശ്രീ. സായു ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് ശ്രീയുടെ അടുത്തേക്ക് നടന്നു. ശ്രീയാണെ ഉമിനീര് അറക്കി നിന്ന് പിറകോട്ട് നടക്കണം എന്നുണ്ട് പക്ഷേ കാല് അനങ്ങുന്നില്ല.
ഓർമ്മ വരുന്നില്ല എന്ന് ഉറപ്പല്ലേ? സായു ചോദിച്ചു. അല്ല, എന്തോ ഒന്ന് ഓർമ്മ വരുന്നുണ്ട്. സാർ അവിടെ നിക്ക്, ഞാൻ ഇവിടെ നിന്ന് ആലോചിച്ചോളാം. പാവം കുട്ടി പേടിച്ച് വിറക്കുന്നു. ഉം, രണ്ട് മിനിറ്റ്. എന്നിട്ട് ഓർമ്മ വരുന്നില്ലേ ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. സായു മീശ തടവി പറഞ്ഞു. ഭഗവാനേ കാത്തോണേ. ഞാൻ വീണ തേങ്ങ ഉടയ്ക്കാം. ഒരു ഒരു മിനിറ്റ് ഉണ്ട് എൻഡ്. ഇനി ഞാൻ ഓർമ്മിപ്പിക്കാം. അതും പറഞ്ഞ് സായു ശ്രീയുടെ നേർക്ക് നടന്നു. അവിടെ നിന്നാ മതി, എനിക്ക് ഓർമ്മ വന്ന്. ശ്രീയുടെ ഹൃദയം ഇപ്പൊ പൊട്ടും എന്ന രീതിയിലായി. ഓ പറ സായു. അത് പിന്നെ അത് പിന്നെ ശ്രീ. വിറക്കാതെ പറ സായു. മ ത്ത ങ്ങ തലയെന്ന്. കുട്ടി പേടിച്ച് ഹാർട്ടാക്ക് വരുന്ന പോലെയാണ് മക്കളെ ഉള്ളത്. ആ വേറെ എന്തോ കൂടി വിളിച്ചല്ലോ സായു. കുരങ്ങെന്ന്. ആ കുരങ്ങെന്നല്ലേ, പിന്നെ മത്തങ്ങ തലയെന്നല്ലേ. മത്തങ്ങ തലയൻ നിന്റെ അച്ഛൻ. അതും പറഞ്ഞ് ശ്രീയുടെ അടുത്തേക്ക് നടന്നു. ശ്രീ പുറകിലേക്ക് ലാസ്റ്റ് ഒരു ബെഞ്ചിൽ തട്ടി നിന്നു. ഇപ്പോ നമ്മുടെ സായു ശ്രീയെ തൊട്ടു അടുത്താണുള്ളത്. കണ്ണുകൾ തമ്മിലിടഞ്ഞു. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കാമെടീ. പെൺകുട്ടികളായാൽ ഇത്ര അഹങ്കാരം പാടില്ല. പെട്ടെന്നുണ്ടായ ഉൾപ്രേരണയിൽ സായു മുഖം അവൾക്ക് നേരെ അടുപ്പിച്ചു. ശ്രീ പേടിയോടെ മുഖം വെട്ടിച്ച് കണ്ണടച്ച് നിന്നു. സായുവിന്റെ മുഖം അവളുടെ തൊട്ടടുത്തെത്തി. ഡാ. ആ അലർച്ച കേട്ട് അവൻ ഞെട്ടി മാറി തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും സായു ഒന്നു ഞെട്ടി. പിന്നെ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈ വെച്ചു. കുട്ടി ക്ലാസ്സിൽ പൊയ്ക്കോളൂ. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയത് പോലെ നിൽക്കുന്ന ശ്രീയെ നോക്കി അച്ചു പറഞ്ഞു. അപ്പോഴാണ് സായു ശ്രീയെ ശ്രദ്ധിക്കുന്നത്. കണ്ണൊക്കെ തള്ളി നിൽക്കുന്ന പെണ്ണിനെ കണ്ടപ്പോഴാണ് താൻ എന്താണ് ചെയ്യാൻ പോയതെന്ന് എന്ന ബോധം വന്നത്. സോറി അവൻ അവളോട് പറഞ്ഞു. ശ്രീ അവനെ ശ്രദ്ധിക്കാതെ മറികടന്നു ക്ലാസ്സിലേക്ക് നടന്നു. ഡാ നീ എന്താ ചെയ്യാൻ പോയത്? രൂക്ഷമായി സായുവിനെ നോക്കി അച്ചു ചോദിച്ചു. ഞാൻ ഞാൻ അവളെ ഒന്ന് പേടിപ്പിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കയ്യിന്ന് പോയി. നീ വന്നത് നന്നായി. സായു തല താഴ്ത്തി പറഞ്ഞു. അയ്യേ നീ തല താഴ്ത്തി നിൽക്കുന്നോ? സാരമില്ലടാ. അല്ല അതൊക്കെ പോട്ടെ, എന്താ മോന്റെ ഉദ്ദേശം? ഇതുവരെ ഇല്ലാത്ത ഒരു ഇളക്കമൊക്കെ കയ്യിന്ന് പോയെന്നോ? ഇതുവരെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അച്ചു അവനെ ഇരുത്തി നോക്കി പറഞ്ഞു. എന്ത്? അത് അത് പിന്നെ പിന്നെ സായു നിന്ന് വിക്കി. എന്ത് പിന്നെ? അച്ചു. എനിക്ക് അറിയില്ലടാ. സത്യം പറഞ്ഞാ അവൾ അടുത്ത് വരുമ്പോൾ ഹൃദയം വല്ലാണ്ട് മിടിക്കുന്നു. എനിക്ക് എന്തോ അവളോട് അടുത്തേക്ക് വലിച്ച് അടുപ്പിക്കാൻ പോലെ. ശ്ശെ, ആദ്യമായിട്ടാ ഇങ്ങനെ. ഇതെന്തോടാ ഇങ്ങനെ? ഇനി എനിക്ക് ഇവളെ ഇഷ്ടാണോ സായു?
അച്ചു അവനെ ഇരുത്തി ഒന്ന് നോക്കി. എടാ ഇത് ഇഷ്ടമൊന്നുമല്ല. ആദ്യമായിട്ട് നിന്നോട് വഴക്കിട്ട നിന്നെ ഒരു ആവശ്യമില്ലാതെ വഴക്ക് പറഞ്ഞ ആ കുട്ടിയോടുള്ള അട്രാക്ഷൻ മാത്രമാ. അതുമല്ല ഒരു ദിവസം കൊണ്ട് ആർക്കെങ്കിലും പ്രേമമുണ്ടാകുവോ? അച്ചു പറഞ്ഞു. പോടാ എനിക്ക് അവളെ ഇഷ്ടാ. Love at first sight. Sayu വിടുന്ന ലക്ഷണമില്ല. എടാ നീ ഇതെന്താ ഈ പറയുന്നത്? ലവ് ഓ ഒരു ദിവസം കൊണ്ട്? അച്ചു വായും പൊളിച്ച് നിന്ന് ചോദിച്ചു. ആ ലവ് തന്നെ. എനിക്ക് ശ്രീവിദ്യയെ ഇഷ്ടാണ്. ഇനി അതിന് മാറ്റമുണ്ടാവില്ല. രണ്ട് തവണയേ കണ്ടിട്ടുള്ളൂ. എങ്കിലും ആദ്യം അവളെ കണ്ടപ്പോൾ തന്നെ ഇതാ നിന്റെ പെണ്ണ് എന്ന് മനസ്സിൽ ഇരുന്നു. ആരോ പറയുന്ന പോലെ. അപ്പോ അവളോട് ദേഷ്യപ്പെട്ടത് ഒക്കെയായിരുന്നു എന്റെ മനസ്സിൽ. നീ എന്ത് പറഞ്ഞാലും എനിക്ക് അവളെ ഇഷ്ടാ. സായു തീർത്ത് പറഞ്ഞു. ആ നീ എന്തേലും ചെയ്യ്. പിന്നെ നീ ഇപ്പോ ചെയ്യാൻ പോയത് ഒട്ടും ശരിയല്ല. ഇനി അവൾക്ക് നിന്നെ ഇഷ്ടമാവുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ ഞാൻ ശരിയാക്കി എടുക്കും. അല്ലടാ നീ ഇന്ന് അനന്യയെ തല്ലിയോ? സായു സംശയത്തോടെ അവനെ നോക്കി. അത് പിന്നെ തല്ലേണ്ടി വന്ന അല്ലേ. അത് നീ എങ്ങനെ അറിഞ്ഞു? അച്ചു ആസ്കി. അവളുടെ കവിളിൽ തിണർത്ത പാട് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. തിണർത്തിട്ടുണ്ടാവാം. പാവം എന്നോട് പറ്റി പോയതാ. ഛെ നല്ലോണം വേദനിച്ച് കാണും അവൾക്ക്. എന്താ ഇങ്ങനെ പെട്ട. ഒന്നുല്ല ഞാൻ ക്ലാസ്സിലോട്ട് വന്നേ പോന്നോ. അതും പറഞ്ഞ് അച്ചു എക്സ്പോ എസ്കോപ്പ്. സായു അവനെ നോക്കി ഒന്ന് തലയാട്ടി ചിരിച്ചു അവിടെ നിന്നു. നമുക്ക് ശ്രീയുടെ അടുത്തേക്ക് പോവാം. ശ്രീയുടെ ഹൃദയം നേരത്തെ നടന്ന കാര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഞാൻ പ്രതികരിച്ചില്ല? എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ ഞാൻ എന്താ അയാളെ അടിക്കും പോലും ചെയ്യാതിരുന്നത്? എനിക്ക് അയാളോട് പ്രേമമാണോ? അയ്യോ എന്തൊക്കെയോ ശ്രീ നീ ആലോചിക്കുന്നത്. പ്രേമമോ? ഒരു ദിവസം കൊണ്ടോ? ഇനി പ്രേമമാണോ? പക്ഷേ ഇയാളല്ല മറ്റ് ആര് ആയാലും ഞാൻ പ്രതികരിച്ചേനെ. പക്ഷേ ഇന്ന് എന്താ എന്താണ് എനിക്ക് സംഭവിച്ചത്? ഒരു ദിവസം കൊണ്ട് ഞാൻ മാറിപ്പോയോ? ഇനി അയാൾക്ക് എന്നോട് പ്രേമമാണോ? എനിക്ക് അയാളോട് പ്രേമമാണ്. പ്രേമം തുടങ്ങിയാൽ അത്ര സമയമൊന്നും വേണ്ടല്ലോ. ഇനി അട്രാക്ഷൻ ആവുമോ? ശ്രീ സ്വയം ചോദിച്ചു കൊണ്ട് മുന്നോട്ട് നടന്നു. ക്ലാസ് എത്തിയതും നടന്നതൊക്കെ വള്ളിപുള്ളി തെറ്റാതെ ഗ്യാങ്ങിനോട് പറഞ്ഞു. ഞാൻ ഞാൻ പറന്നു പോയ കിളികളെ തിരിച്ചു കൂട്ടിൽ കയറ്റാനുള്ള തീവ്രശ്രമത്തിലാണ്. അനു കേട്ടതൊന്നും വിശ്വസിക്കാതെ തല കുടയുന്നു. ലച്ചുവിനെ ഇവള് തള്ളിയതാണോ എന്ന രീതിയിൽ അവളെ നോക്കി. വാവാച്ചി എന്താ ഇപ്പോ സംഭവിച്ചേ എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ ഇന്ന് വിഷുവാ എന്ന രീതിയിലും. അതൊക്കെ പോട്ടെ നീ എന്താ അയാളെ ഒന്നും പറയാതെ ഇങ്ങ് പോന്നേ? ഞാൻ അവളോട് ചോദിച്ചു. എനിക്ക് അയാളോട് ലവ് ആ. ശ്രീ നാണത്തോടെ പറഞ്ഞു.
വാവാച്ചി ആട്ടിൽ ഞങ്ങൾ ഒന്ന് ഞെട്ടി. ശ്രീയാണാ? ആ ഒരു ആട്ടിൽ നേരെ നിലത്തേക്ക് ലാൻഡ് ആയി. ഒരു ദിവസം കൊണ്ട് അവൾക്ക് പ്രേമം വാവാച്ചി ഇരുന്ന് പുച്ഛിക്കുന്നു. പോടീ എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടു നല്ല മനസ്സ് അതുകൊണ്ടല്ലേ കാലൻ വണ്ടി അടിച്ച് തെറിപ്പിച്ചപ്പോ നമ്മളോട് സോറി പറഞ്ഞത്. ശ്രീ: ഡീ ഡീ. കാലൻ: അത് എന്റെ വാക്കാണ് നീ അത് യൂസ് ചെയ്യണ്ട. എന്താണ് മോളെ അമ്മു നിനക്കും തുടങ്ങിയോ ലവ്? ലച്ചു: അയ്യേ എനിക്ക് ക്കോ നോ വേ. ഞാൻ ആദ്യം ഒന്ന് വിക്കി. അമ്മു: നീ എന്തിനാടി വിക്കിയത്? ഇനി നിനക്ക് ലവ് തുടങ്ങിയോ? ഏയ് എന്നെ അടിച്ച അയാളോട് പ്രേമം അതും എനിക്ക് പിന്നെ ഒന്നും പോടീ. ഹും എടി ശ്രീ ഇതും വെറും അട്രാക്ഷൻ ആവുവോ ആവോ. അനു: എടീ ഞാൻ ഇതുവരെ നിങ്ങളോട് എന്തെങ്കിലും ആൺപിള്ളാരെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇത് മനസ്സിൽ തോന്നിയതാടി. പറഞ്ഞിട്ടുണ്ടെന്നോ? അരുൺ വരുൺ മനസ് റാം ഇവരൊക്കെ ആരാടി അപ്പോ? ഞാൻ പറയാൻ നിന്നത് അനു പറഞ്ഞു. അതൊക്കെ വെറുതെ ഇത് സീരിയസാടി. എനിക്ക് സായുവേട്ടനെ ഭയങ്കര ഇഷ്ടാ. ഒരു നിമിഷം കൊണ്ട് എന്റെ ഹൃദയത്തിൽ ഒരു കാക്കയെപ്പോലെ അയാൾ കൂടുകൂട്ടി. ഞാൻ മറ്റൊന്നും കേട്ടില്ല സുഹൃത്തുക്കളെ സായുവേട്ടൻ എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. സായുവേട്ടനോ? ലച്ചു ചോദിച്ചു. അതെ. അപ്പോ അയാൾ അല്ലടി എന്റെ അളിയൻ? നിന്റെ അല്ല നമ്മുടെ. അനുവും വാവാച്ചിയും ലച്ചുവും കൊറോസ്. അല്ല അളിയാന്ന് ഞാനാ വിളിക്കുന്നത് നിങ്ങളൊക്കെ വേറെ എന്തെങ്കിലും വിളിച്ചോ. ഓക്കേ. അങ്ങനെ അവർ പേര് ആലോചിച്ച് ലാസ്റ്റ് എല്ലാവരും സായുവേട്ടനെന്ന് വിളിക്കാൻ തീരുമാനിച്ചു. ഞാൻ അളിയനെന്നും. നിർത്താൻ ഡി. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ എന്തായാലും ഇപ്പോൾ അടുത്തൊന്നും പ്രൊപ്പോസ് ചെയ്യരുത്. അപ്പോ നീ കോഴിയാണെന്ന് അയാൾ മനസ്സിലാക്കും. അതൊക്കെ വിട് അടുത്ത പിരീഡ് ലാബല്ലേ എന്താണാവോ സാർ ചുള്ളനാണെന്നാ കേട്ടെ. ഈ ലാബ് എനിക്കാ എനിക്കുള്ളതാ. പെട്ടെന്ന് ബെല്ലടിച്ചു. ഇപ്പോ ലാബ് വരുവെടി. അതും പറഞ്ഞ് വാവാച്ചി കയ്യിൽ കരുതിയ പൗഡർ എടുത്ത് ഇരുന്ന്. ഇവളെക്കൊണ്ട്. പെട്ടെന്ന് ലാബ് സാർ ക്ലാസ്സിലേക്ക് വന്നു. സാറെ കണ്ടതും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പരുങ്ങാൻ തുടങ്ങി.